Hi, good morning. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വേറൊരു വ്യക്തിയെ വേദനിപ്പിക്കുകയോ നമ്മളിൽ നിന്ന് വേറൊരു വ്യക്തിയുടെ ജീവിതം നശിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് സന്തോഷം ഉണ്ടാവും. ആ സന്തോഷം എങ്ങനത്തെ സന്തോഷമാണെന്നറിയാമോ? നമ്മളൊരു ബാങ്കിൽ പോയിട്ട് ലോൺ എടുക്കുന്ന സമയത്ത് ആ പൈസ നമ്മുടെ കയ്യിലോട്ട് കിട്ടുന്ന സമയത്ത് നമ്മൾ ആ ലോണ് തിരിച്ചടയ്ക്കാൻ എന്ത് ചെയ്യണം എന്നുള്ളതിനെ പറ്റിയൊന്നും നമ്മൾ ചിന്തിക്കാറില്ല. നമുക്ക് അന്നേരത്തെ ആവശ്യം നടക്കണം എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ചില സമയങ്ങളിൽ പോയിട്ട് ലോൺ എടുക്കാറുണ്ട്. കടമെടുത്തിട്ട് നമ്മൾ നമ്മുടെ കാര്യങ്ങൾ സാധിക്കാറുണ്ട്. പിന്നെ അത് നമ്മൾ തിരിച്ചടയ്ക്കുകയും ചെയ്യും. പക്ഷേങ്കിൽ നമ്മൾ ലോൺ എടുത്തു കഴിഞ്ഞാൽ അങ്ങനെ ലോൺ എടുത്ത എമൗണ്ട് മാത്രം നമുക്ക് തിരിച്ചടച്ച് കഴിഞ്ഞാലെ കൊണ്ട് ശരിയാവത്തില്ലല്ലോ. നമ്മൾ എത്ര ലോൺ എടുക്കുന്നോ അതിനനുസരിച്ചിട്ട് അതിന് പലിശയും കൂട്ടുപലിശയൊക്കെ ചേർത്ത് നമ്മൾ അടച്ചെങ്കിലേ നമുക്ക് ആ ഒരു ബാധ്യതയിൽ നിന്ന് നമുക്ക് പുറത്തു വരാൻ സാധിക്കത്തുള്ളൂ. അല്ലാതെ നമ്മൾ ലോൺ എടുത്ത ലോൺ എമൗണ്ട് മാത്രമല്ല നമ്മൾ തിരിച്ചടയ്ക്കുന്നത്. അപ്പം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എപ്പോഴും ഓർമ്മയുണ്ടാവേണ്ടുന്ന ഒരു കാര്യം എന്നെയും ചേർത്താണ് പറയുന്നത്, നമ്മൾ അറിഞ്ഞോ അറിയാതെയോ വേറൊരു വ്യക്തിയുടെ മനസ്സിനെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളത് ലോൺ എടുത്തെന്ന് മാത്രം ചിന്തിച്ചാൽ മതി. അത് തിരിച്ച് പലിശയും കൂട്ടുപലിശയും എല്ലാം ചേർത്ത് നമ്മൾ തിരിച്ചടയ്ക്കണം. അപ്പോൾ അത് അനുഭവിക്കാനെ കൊണ്ട് മനധൈര്യം ഉണ്ടെങ്കിൽ മാത്രം മറ്റുള്ളവരെ വേദനിപ്പിക്കാനും മറ്റുള്ളവർക്ക് ദോഷം ചിന്തിക്കാനും മറ്റുള്ളവരെ ഉപദ്രവിക്കാനും നോക്കുക. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് നമുക്ക് എല്ലാവർക്കും ഇത് നല്ലൊരു ചിന്തയാവട്ടെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ നമ്മൾ ഉടൻ തന്നെ അടുത്ത വീഡിയോ വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.